നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചൊവ്വാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്കുള്ള റബ്ബർ വില. നമുക്ക് ആദ്യം കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയാറ് രൂപ അമ്പത് പൈസ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ. I S N R ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തിയൊന്ന് രൂപ. ലാറ്റക്സ് അറുപത് ശതമാനത്തിന് നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ എഴുപത് പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയാറ് രൂപ അമ്പത് പൈസ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒൻപത് രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തിയേഴ് രൂപ മുതൽ നൂറ്റി എൺപത്തിരണ്ട് രൂപ വരെയും. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. Bangkok R S S one ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി രണ്ട് രൂപ അറുപത്തി ഒൻപത് പൈസ. ആർ എസ് എസ് ടുവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഒന്ന് രൂപ പതിനാല് പൈസ. ആർ എസ് എസ് ത്രീക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എഴുപത്തി മൂന്ന് പൈസ. ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപ തൊണ്ണൂറ്റിയഞ്ച് പൈസ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ എഴുപത്തി ഒൻപത് പൈസ. ഇതാണ് വിദേശ വില. ഇന്നത്തെ വിദേശ വില നോക്കിക്കഴിഞ്ഞാൽ വിദേശത്ത് റബ്ബർ വില കുറഞ്ഞിരിക്കുകയാണ്. അതായത് ആർ എസ് എസ് ഫോറിനും ഫൈവിനും ഒരു കിൻഡലിന് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ രാവിലത്തെ വില തന്നെയാണ് വൈകിട്ടും മാറ്റമില്ലാതെ തുടരുന്നു. ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ ഒരു പവൻ സ്വർണ്ണത്തിന് മുന്നൂറ്റി അറുപത് രൂപ കുറഞ്ഞു. ഇന്നത്തെ വില എട്ട് ഗ്രാം ഒരു പവന് അറുപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയും ഒരു ഗ്രാം സ്വർണ്ണത്തിൻ്റെ വില എണ്ണായിരത്തി എഴുന്നൂറ്റി പത്ത് രൂപ. ഇതാണ് ഇന്ന് വൈകുന്നേരത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.